വിവേകാനന്ദ സ്മൃതി ദിനാചരണത്തിന്റെ ഭാഗമായി മതിലകത്ത് യുവജന സംഗമം സംഘടിപ്പിച്ചു. സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ടി കെ സുധീഷ് ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രീയമായിട്ടുള്ള നമ്മുടെ പ്രവർത്തനങ്ങളിൽ എത്രമാത്രം പ്രസക്തിയും അതുപോലെ തന്നെ ചേർത്തുവെപ്പും നടത്താൻ കഴിയും എന്നുള്ള വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു ചോദ്യമാണ് അഖിലേന്ത്യാ യുവജന ഫെഡറേഷൻ ഇത്തരം പൊതുയോഗങ്ങളിലൂടെ നടത്തുവാനായിട്ട് തീരുമാനിച്ചത്. ഈ കഴിഞ്ഞ ദിവസമാണ് ഒരുപക്ഷെ നിങ്ങൾ പത്രങ്ങളിലും അതുപോലെ തന്നെ ദൃശ്യമാധ്യമങ്ങളിലും ഒരു വാർത്ത കണ്ടിട്ടുണ്ടാകും. ആ വാർത്ത എന്ന് പറയുന്നത് ബംഗാളിലെ ഒരു ബിജെപി എംപി, അദ്ദേഹത്തിൻ്റെ പേര് സൗമിത്ര ഖാൻ എന്നോ മറ്റോ ആണ്. അദ്ദേഹം നടത്തിയ ഒരു പ്രസ്താവന സമൂഹ മാധ്യമങ്ങളിലെല്ലാം തന്നെ വളരെ ചർച്ചാ വിഷയമാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, നമ്മുടെ രാജ്യത്ത് സ്വാമി വിവേകാനന്ദൻ്റെ പുനർജന്മമാണ് നരേന്ദ്രമോദിയിലൂടെ നമ്മുടെ രാജ്യത്ത് ഉണ്ടായിട്ടുള്ളത് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. നരേന്ദ്രമോദിയെ സംഘപരിവാര ശക്തികൾ വിശേഷിപ്പിക്കുന്നത് വിശ്വഗുരു എന്നാണ് വിശേഷിപ്പിക്കുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി, ഭരണാധികാരി, ഒരു രാഷ്ട്രീയ നേതാവ് എന്നതിനേക്കാൾ ഉപരിയായി ഈ രാജ്യത്തിൻ്റെ ഒരു ആത്മീയ നേതാവിൻ്റെ പരിവേഷത്തിലേക്ക് ശ്രീമാൻ നരേന്ദ്രമോദിയെ വളരെ ബോധപൂർവം ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള ശ്രമങ്ങളാണ് നമ്മുടെ രാജ്യത്ത് സംഘപരിവാരം കഴിഞ്ഞ കുറേ കാലങ്ങളായി സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
എഐവൈഎഫ് ജില്ലാ പ്രസിഡന്റ് ബിനോയ് ഷബീർ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി ഷിഹാബ് കാവുങ്ങൽ, പ്രസിഡന്റ് അനോക് മോഹൻ, സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പർമാരായ T Pradeep Kumar, K S Jaya, AIYF ജില്ലാ secretary Prasad Pareri, E T Tyson MLA, CPI മണ്ഡലം സെക്രട്ടറി ടി പി രഘുനാഥ്, മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് എ ഡി സുദർശൻ, AISF ജില്ലാ സെക്രട്ടറി കെ എ അഖിലേഷ്, കനിഷ്കൻ വലൂർ, P V Vivek, T V Vipin, T R Jithin, Sajan Mulavangattil, C K Sreeraj എന്നിവർ സംസാരിച്ചു.